ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കാ പതിമൂന്ന് ആറ്. അവൻ ഈ ഉപമ പറഞ്ഞു: ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു, എന്നാൽ ഒന്നും കണ്ടില്ല. According to Luke thirteen six, the Jesus told this story. A man had a garden where he grew fruit. He had planted a fig tree there, but when he came to look for fruit on it, he could not find any. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു മുന്തിരിത്തോട്ടത്തിലെ കഥയാണ്. മുന്തിരിത്തോട്ടം നട്ട് പിടിപ്പിക്കുമ്പോൾ എന്തായാലും ആ കൃഷിക്കാരനൊരു ആഗ്രഹം കാണും, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഫലമുണ്ടാക്കി ആ ഫലം മറ്റ് മറ്റുള്ള ചന്തയിൽ കൊണ്ട് കൊടുത്ത് വിറ്റ് അതിൽ നിന്ന് നേട്ടം, ലാഭം, അല്ലെങ്കിൽ അതിൽ നിന്ന് തൻ്റെ ഉപജീവനം നടത്തണം എന്നുള്ളൊരു ആഗ്രഹങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാകുമല്ലോ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈശോ നമ്മളോട് ഈ നോയമ്പ് കാലത്ത് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, നിന്നെ കാണാനായിട്ട് നിൻ്റെ അടുത്തേക്ക് ഞാൻ വരുമ്പോൾ നിന്നിൽ ഞാൻ ഉദ്ദേശിച്ച ഫലമൊന്നും കണ്ടില്ലെങ്കിൽ സൃഷ്ടാവായ ദൈവത്തിന് നിന്നെ ഓർത്ത് എന്ത് വിഷമമുണ്ടാകും. നിന്നെ എന്തിന് ഞാൻ സൃഷ്ടിച്ചു? എന്തിനീ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടു? നീ എന്തിന് ഈ ഭൂമിയിലേക്ക് ഉണ്ടായി? എന്താണ് ഫലം? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈശോ ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്, മകനോടും മകളോടും പ്രിയപ്പെട്ടവരോടുമെല്ലാം തമ്പുരാനുള്ള ഒരു സ്നേഹമുണ്ടല്ലോ. നമ്മുടെ ഏതെങ്കിലും പ്രതിസന്ധിയിൽ നമ്മൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തമ്പുരാൻ ഇറങ്ങി വന്ന് നമ്മളെ സഹായിക്കുന്നത് പോലെ പലപ്പോഴും നമുക്ക് തോന്നാറില്ലേ? ആ സഹായമൊക്കെ കഴിഞ്ഞിട്ടും നമ്മൾ തമ്പുരാൻ ഈ സഹായിച്ചതിനെ ഓർത്തോ അല്ലെങ്കിൽ തമ്പുരാനോട് ചേർന്ന് നിൽക്കുന്നത് നിൽക്കാത്തതിനെയൊക്കെ ഓർത്ത് നമ്മൾ എവിടെയെങ്കിലും പരാതിപ്പെടാറുണ്ടോ, പരിഭവിക്കാറുണ്ടോ? ഇന്ന് തമ്പുരാൻ നമ്മളോട് ചോദിക്കുകയാണ്, നീ ഞാൻ ഉദ്ദേശിക്കുന്ന ഫലമൊന്നും പുറപ്പെടുവിച്ചില്ലെങ്കിൽ എനിക്കെന്തുമാത്രം വിഷമമുണ്ടാകുമെന്ന് നിനക്കറിയാവോ? അപ്പോൾ ഇങ്ങനെ ഫലം പുറപ്പെടുവിക്കാത്തതിനെ ഒക്കെ ഓർത്ത് വിഷമിക്കുന്ന വിഷമിക്കുമ്പോൾ ആ കൃഷിക്കാരൻ തമ്പുരാനോട് പറയുകയാണ്, ഒരു മൂന്ന് വർഷം കൂടെ ഇവനൊരു നീണ്ട ആയുസ് കൊടുക്കുക. മൂന്ന് വർഷം കഴിയുമ്പോൾ ഞാൻ ആ അകമൊക്കെ ഒന്ന് ഒരുക്കി ഒന്നും കൂടെ അതിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെ ഒന്ന് കിളച്ച് വൃത്തിയാക്കിയെടുത്ത് അതിൽ നിന്ന് എന്തെങ്കിലും ഫലം കിട്ടുമോ എന്ന് നമുക്കൊന്നും കൂടെ നോക്കാം. എന്നിട്ട് ഫലം കണ്ടില്ലെങ്കിൽ അവയെ നമുക്ക് വെട്ടിക്കളയാം. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഇതുപോലെ കർത്താവ് പറയുകയാണ്, അനുതാപത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ഒക്കെ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളുമായിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തും അനേകം വചന പ്രഘോഷകർ വന്നു പോകുമ്പോഴും അതിലേതെങ്കിലുമൊക്കെ ഒന്ന് ആ വചനങ്ങളിൽ അനു കേട്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കാൻ നിൽക്കുന്ന ചേർന്ന് നിൽക്കുവാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ, ഈശോ പറയുകയാണ്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ തന്നെ നശിച്ചു പോകും. ഈശോ സ്നേഹം നിറഞ്ഞ് അനുതാപവും പശ്ചാത്താപവും നോയമ്പ് ഈ ഒരു കാലത്ത് ഏറ്റവും മനോഹരമാക്കുവാൻ, നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുവാൻ, അടുത്തൊരു വർഷത്തെ മനോഹരമാക്കുവാൻ, തമ്പുരാൻ അകന്നുപോയ ദിവസത്തെ ഓർത്ത് അനുതപിക്കുവാൻ, പശ്ചാത്തപിക്കുവാൻ, എല്ലാത്തിനും ഒരുങ്ങുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ നോയമ്പിനെ നമുക്കൊന്ന് ഹൃദയത്തോട് ചേർത്ത് വെക്കുക. ഈശോ ആഗ്രഹിക്കും, തമ്പുരാൻ നമ്മളെ സൃഷ്ടിച്ച ദൈവം, നമ്മളെ സൃഷ്ടിച്ച തമ്പുരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, തൻ്റെ മക്കളെല്ലാവരും തമ്പുരാൻ വിശ്വസിച്ച് അനുതാപത്തിൽ, അതായത് ഇച്ചിരി പശ്ചാത്താപത്തിൽ പാപങ്ങളിൽ നിന്നൊക്കെ അകന്നു നിന്ന് തമ്പുരാൻ ആഗ്രഹിക്കുന്ന രൂപത്തിലൊക്കെ ജീവിക്കുവാനും എല്ലാ ദിവസങ്ങളിൽ വീട്ടിൽ കുരിശുവരെയും കാര്യങ്ങളും പ്രാർത്ഥനയും അനുതാപവും കാര്യങ്ങളും. മനുഷ്യനാണ്, നമ്മൾ സങ്കല്പിക്കാൻ കഴിയാത്ത മേഖലയിലൂടെയൊക്കെ കടന്നു പോകും, തെറ്റുകളുണ്ടാകും, കുറവുകളുണ്ടാകും. പക്ഷേ തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ട് നല്ല ഫലം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇന്നോ ഈ നോയമ്പ് കാലത്ത് തമ്പുരാൻ നമ്മളിലേക്കൊന്ന് ഇറങ്ങി വരികയാണെങ്കിൽ, നമ്മുടെ ഭവനത്തിലേക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് ഒന്ന് ഇറങ്ങി വരികയാണെങ്കിൽ, ഒന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു പശ്ചാത്താപത്തിൻ്റെ, തമ്പുരാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല ഫലങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈശോ എന്ന് പറയുന്നു, മകനെ മകളെ, അനുതപിക്കുക, പശ്ചാത്തപിക്കുക. വീണ്ടും കുറച്ച് ദിവസം കൂടെ നമുക്ക് ബാക്കി തന്നിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ തമ്പുരാൻ്റെ മുന്നിൽ ഒന്ന് ഞാൻ ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത്, കുറവുകളെ ഓർത്ത്, നമ്മൾ ചെയ്യുന്ന തെറ്റുകളും കുറവുകളും നമുക്ക് തന്നെ മാത്രമേ സാധ്യം അറിയാൻ പറ്റത്തുള്ളൂ. മറ്റൊരു വ്യക്തിയേക്കാൾ ഉപരിയായിട്ട് നമ്മൾ നമ്മുടെ ഉള്ളങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നിട്ട് ഒന്ന് ചിന്തിക്കുക. ഈ ലോകത്ത് നടക്കുന്ന എല്ലാ മേഖലയിലൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ, വിജയം മാത്രം വെട്ടിയെടുക്കുമ്പോൾ, നമ്മൾ ചുറ്റുവട്ടം നിൽക്കുന്നവരെ, നമ്മുടെ അയൽക്കാരെ, നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ വെട്ടി നികത്തി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ഒന്ന് ഒരു നിമിഷം നിന്നിട്ട് ഒന്ന് പുറകോട്ടും തിരിഞ്ഞു നോക്കുക. ഞാൻ പോകുന്ന വഴിയിൽ ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടോ? ആരെങ്കിലും പ്രയാസപ്പെടുത്തിയിട്ടുണ്ടോ? തം മുകളിലിരിക്കുന്ന തമ്പുരാൻ ഇതെല്ലാം കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആ തമ്പുരാന് പ്രയാസമുണ്ടാകുന്നുണ്ടോ? ഇങ്ങനെയുള്ള കുറേ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് വരട്ടെ. അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ഒരു സമയമുണ്ട്. ആ സമയം നോയമ്പാണ് എന്ന് ചിന്തിച്ച് ഈ നോയമ്പ് കാലഘട്ടത്തിൽ നമുക്ക് ആ ഒരു മേഖലയെ ദൃഢമായിട്ട് ഹൃദയത്തോട് ചേർത്ത് വെച്ച് പശ്ചാത്തപിക്കാം. തമ്പുരാൻ സമൃദ്ധമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle- Hallelujah. Hallelujah.